Hello guys, welcome back. Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട് ഏറെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സീസണിൽ ഏറ്റവും അധികം ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ ബാക്കിയാക്കിയാണ് ഇന്നലത്തെ ഒരു എപ്പിസോഡ് അവസാനിച്ചത്. ഒരുപാട് സംശയങ്ങളാണ് ആളുകൾക്ക്, സംശയത്തോടെ സംശയം. പലരും ചോദിക്കുന്നത് ആരാണ് ഔട്ടായത്. അതായത് ഇന്നലത്തെ എപ്പിസോഡിൽ ആരും ഔട്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ ആരും ആയിട്ടില്ല. ഇന്ന് ആരാണ് ഔട്ടായിരിക്കുന്നത്? റണ ഔട്ടായെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആര്യൻ ഖദോരി ഔട്ടായെന്നുള്ള വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആദില ഔട്ടായെന്നുള്ള രീതിയിൽ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു. നൂറ ഷോ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, ആദില ഔട്ടായതുകൊണ്ട് നൂറ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു. ലാലേട്ടൻ ഷോ ക്വിറ്റ് ചെയ്ത് പോയി. അതായത് നൂറയും അനുമോളും എന്തൊക്കെയോ തോന്നിവാസം കാണിച്ചതുകൊണ്ട് ലാലേട്ടൻ ക്വിറ്റായി പോയെന്നുള്ള രീതിയിൽ പ്രമോയും വന്നിരിക്കുന്നു. സോ എന്താണ് ആക്ച്വലി സംഭവിച്ചെന്നുള്ള വലിയ സംശയങ്ങൾ. അതിനിടയിൽ ചിലർക്ക് വലിയ പരാതികളുണ്ട്. അതായത് നെവിന്റെയും ഷാനവാസിന്റെയും വിഷയത്തിൽ ലാലേട്ടൻ ചോദ്യം ചെയ്തില്ല എന്നുള്ള പരാതി ചില ആളുകൾക്കുണ്ട്. ആക്ച്വലി എന്താണ് സംഭവിച്ചെന്ന് വളരെ വ്യക്തമായി ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന വലിയൊരു പിഴ എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ വൈകിട്ടിട്ട വീഡിയോയിൽ അതിൽ കറക്റ്റായിട്ട് സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു വീഡിയോയുടെ അവിടെ ഇവിടെ കേട്ടതിന് ശേഷം, അതായത് വീഡിയോയുടെ തുടക്കത്തിൽ ആര്യൻ ഖദോരി പുറത്തായോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ആര്യൻ ഖദോരി പുറത്തായി, നന്നായി, thanks എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഒരു 10-150 കമന്റുകൾ ഇങ്ങ് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഒരേ ഒരു ആവശ്യം, ആര്യൻ ഖദോരിയെ പുറത്താക്കണം. ഈ ആര്യൻ ഖദോരിയെ പുറത്താക്കണമെന്ന് പറയുന്ന പഹയന്മാരൊന്ന് ചിന്തിക്കേണ്ടത്, ഈ ആര്യൻ ഖദോരിയെ പുറത്തായി കഴിഞ്ഞാൽ ഓനോട് ഫ്രണ്ട്ഷിപ്പ് കൂടിയ ഒരു പെങ്കൊച്ച്, അന്യനാട്ടുകാരി ഒരു പെങ്കൊച്ച് ആ ഹൗസിൽ ഇരിപ്പുണ്ട്. അതിന്റെ കാര്യം നിങ്ങൾ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ടോ? ആരെന്നെ സംരക്ഷിക്കും?
ആരെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? പറയടോ, താനൊക്കെ പറ.
അതെ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആരാണ് ജിസേലിനെ ആര്യൻ പുറത്തായി കഴിഞ്ഞാൽ സംരക്ഷിക്കുക? അതുകൊണ്ട് തന്നെ ആര്യൻ ഖദോരി എന്ന് പറയുന്ന പഹയനെ ജിസേൽ പുറത്താവാത്തിടത്തോളം കാലം പുറത്താക്കത്തില്ലെന്ന് ഉറപ്പാണ്. ഓന്റെ ഇന്ന് വലിയ പ്രതീക്ഷയൊക്കെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പോലെ കാമക്കട ആവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഓൻ പ്രതീക്ഷിക്കത്ത് ഉയർന്നില്ല. അത് ഓന്റെ കുറ്റമല്ല. ഓന് കറക്റ്റായിട്ടുള്ള പേരല്ല കൊടുത്തത്. ഓന് 10-22 വയസ്സേ ഉള്ളു. ഓന് കൊടുത്ത ഒരു മുതുക്ക് സ്ഥാനത്തെയാണ്. ഓനെ കൊണ്ട് എന്താക്കാൻ പറ്റും? എന്നിരുന്നാലും ഓനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചില കലാപരിപാടികളൊക്കെ ബഷീറിന്റെ അടിയിൽ ഓൻ ഒപ്പിച്ച്. ഓനെ കുറ്റം പറയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഓനെ കുറ്റം പറയാനോ ഓനെ ആ ഒരു കേസിൽ പുറത്താക്കാനോ ഒന്നും കഴിയില്ല. എനിവേ ഓൻ പുറത്തായിട്ടില്ല, സത്യാവസ്ഥയാണ്. ഓൻ പുറത്തായിട്ടില്ല. ഓൻ സീക്രട്ട് റൂമിൽ പോയെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഓൻ സീക്രട്ട് റൂമിലും പോയിട്ടില്ല. ഓൻ കംപ്ലീറ്റ്ലി സേഫ് ആയിട്ട് അവിടെ തന്നെ ഉണ്ട്. ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ പഹയൻ പുറത്തായെന്ന് പ്രചരിപ്പിച്ച ആരാണ്? അത് ബിഗ് ബോസിന്റെ ആൾക്കാരോ റിവ്യൂവേഴ്സോ ഒന്നുമല്ല.
അത് ഈ പറയുന്ന മസ്താനി എന്ന് പറയുന്ന ആ കള്ള ബടുവയുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. ഇന്നലെ എപ്പിസോഡ് ഷൂട്ട് കഴിയുന്നതിന് മുമ്പേ ഈ പിക്ചർ സെറ്റാക്കി വെച്ച് ആര്യൻ ഖദോരി ഔട്ടാകുന്നുള്ള രീതിയിൽ വ്യാപകമായി ഫേസ്ബുക്കിലൂടെയാണ് പ്രചരണം തുടങ്ങിയത്. പിന്നെ അത് എല്ലാവരും ഏറ്റെടുത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതാണ് ആര്യൻ ഖദോരിയുടെ കാര്യത്തിൽ ഉണ്ടായത്. ആര്യൻ ഖദോരിയെ കുറച്ചുകൂടി അവിടെ നിർത്തുകയാണ്. ഓനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ അവിടെ ചെയ്തു തീർക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വിദഗ്ധരുടെ അഭിപ്രായമാണ് തേടേണ്ടത്. തേടിയിട്ടുണ്ട്, അവർ അത് പറഞ്ഞിരിക്കുന്നു. എന്താണത്?
കുറച്ച് സമയം കൊടുക്ക്. Let them, കുറച്ച് സമയം കൊടുക്ക്, സമയം കൊടുക്ക്, എല്ലാത്തിനും കുറച്ച് സമയം കൊടുക്ക്.
അതെ, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സമയം ഓനിക്ക് കൊടുത്തിരിക്കുന്നു. ഇനി ആദിലയുടെ വിഷയത്തിൽ ആദിലയ്ക്ക് എന്താണ് സംഭവിച്ചത്? ആദില പുറത്തായോ എന്നുള്ള രീതിയിൽ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ആദിലയും പുറത്തായിട്ടില്ല. ആദില ഈ ഒരു അവസരത്തിൽ ലാലേട്ടൻ പുറത്താക്കുമോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഒരു അവസരത്തിൽ ആദില പുറത്തായി കഴിഞ്ഞാൽ ഓൾ എവിടെ പോകും? ഓള് കൊച്ചിയിൽ ഓളുടെ ഫ്ലാറ്റിൽ പോയി ഒറ്റയ്ക്ക് താമസിക്കുമോ? ഓൾക്ക് വീട്ടിലോട്ട് പോകാൻ സാധിക്കുമോ? ഓൾക്ക് ചെല്ലാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം ലാലേട്ടന്റെ വീടാണ്. ഓൾ ഇവിടുന്ന് നേരെ എവിക്റ്റ് ആയിട്ടിറങ്ങി ലാലേട്ടന്റെ വീട്ടിൽ ചെല്ലും. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഒരു പൊതുവന്തിക്ക് ലാലേട്ടൻ പറഞ്ഞെങ്കിലും ലാലേട്ടൻ അത് അനുവദിക്കും. പിന്നുള്ളത് അക്ബറിന്റെ വീടാണ്. അക്ബറിന്റെ വീട്ടിൽ വേറെ കൊച്ചു പെമ്പിള്ളേരുണ്ടെങ്കിൽ ഓന്റെ ഉമ്മ അതിനെ അനുവദിക്കുമോ? കേറ്റുമെന്നൊക്കെ പറഞ്ഞു അതിലങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ താമസിപ്പിക്കാൻ ഓല് സമ്മതിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു വെക്കുക. ഒരാള് സമ്മതിക്കത്തില്ല. ഇനിമേ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആദില ഔട്ടായിട്ടില്ല. ആദില വളരെ സേഫായി അവിടെ ഉണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടാസ്കിനിടയിൽ, പൂമാല ടാസ്കിനിടയിൽ ഈ പറഞ്ഞ അനുമോൾ എന്തോ വിട്ടിത്തരം കൊണ്ട് കാണിച്ച് അത് ഏറ്റുപിടിച്ച് നൂറ അവിടുന്ന് ലാലേട്ടനോട് ചോദിക്കാതെ, ലാലേട്ടന്റെ പെർമിഷൻ ഇല്ലാതെ ഇവർ രണ്ടുപേരും എന്തോ കലാപരിപാടി ഒപ്പിച്ചു. അതിനെ തുടർന്ന് ലാലേട്ടൻ വയലന്റായി ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഷോ നിർത്തി വെച്ചില്ലെന്നാണ് കേൾക്കുന്നത്. ഷോ മൊത്തത്തിൽ നിർത്തി വെച്ചിട്ട് പോയില്ലെന്നാണ് അറിയുന്നത്. ഷോ വൈൻഡപ്പ് ചെയ്തിട്ടാണ് പോയത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് എപ്പിസോഡിൽ അറിയാം. പിന്നെ കുറെ പഹയന്മാര് റിവ്യൂവേഴ്സിന്റെ പരാതി നമ്മുടെ നെവിന്റെ ഷാനവാസിന്റെയും വിഷയം ചർച്ച ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, അതായത് എന്താ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്? അതായത് ഷാനവാസിന്റെ സ്ഥാനത്തിൽ ഈ പറയുന്ന നെവിൻ കയറി പിടിച്ചു എന്നുള്ളതാണ് പരാതി. അതൊക്കെ ഇത്രയും പബ്ലിക്കായിട്ട്, അതായത് വീക്കെൻഡിൽ ബിഗ് ബോസ് ഏതാണ്ട് 1 കോടിയിലധികം ആളുകൾ കാണുന്നെന്നാണ് കണക്ക്. ഇത്രയും ആളുകളെ കാണിക്കാൻ വേണ്ടി ചർച്ച ചെയ്യാൻ ഒക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ലാലേട്ടൻ ഇപ്പോ ഫാൽക്കെ അവാർഡോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതി കിട്ടിയിരിക്കുന്ന ഒരു മഹാനടൻ ചർച്ച ചെയ്യേണ്ട വിഷയമാണല്ലോ ഇതൊക്കെ. ഷാനവാസിന്റെ സ്ഥാനത്ത് ആ ഒരു പഹയം കയറി പിടിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ ഓല വീട്ടുകാരെങ്ങനെ സഹിക്കും? അവരെങ്ങനെ കണ്ടോണ്ടിരിക്കും ഇത്? അതുകൊണ്ട് തന്നെ അത് കാണിക്കാതിരുന്ന വളരെ നന്നായെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എവിക്ഷനുമായി ബന്ധപ്പെട്ട് ആരാണ് കൊച്ചിയിലേക്ക് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, രണ ഫാത്തിമ. ഇന്നലെ രാവിലെ തൊട്ട് ഞാൻ പറയുന്ന കേസാണ്. റണ ഫാത്തിമ മാത്രമാണ് കൊച്ചിയിലേക്ക് പോയിരിക്കുന്നത്. റണ ഫാത്തിമയോടൊപ്പം ആരും പോയിട്ടില്ല. ആര്യനോ ആദിലോ ഒന്നും പോയിട്ടില്ല. അത് മുഴുവൻ കേൾക്കാനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിക്കുക. ഇത് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പുലമ്പിക്കൊണ്ട് കിടക്കുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കമന്റ് ഇട്ടിട്ട് അങ്ങ് പോവുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും കൂട്ടാക്കുന്നില്ല. അല്ല, അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്? നിങ്ങളോട് ചോദിക്കുന്നതാണ്, എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്? എന്താണ്? പൈസ വല്ലതും കൊടുക്കണം?
പൊതുവെ മലയാളികൾക്കുള്ള ഒരു സ്വഭാവമാണ്. എനിവേ, നമ്മൾ തമാശ സർക്കസും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളിലോട്ട് വരുന്നുണ്ട്. അതായത് ആകെ ഔട്ടായിരിക്കുന്നത് റണ ഫാത്തിമയാണ്. ആദില ഔട്ടായിട്ടില്ല, ആര്യൻ ഖദോരി ഔട്ടായിട്ടില്ല, സീക്രട്ട് റൂമിൽ പോയിട്ടില്ല, കംപ്ലീറ്റ്ലി സേഫ് ആണ്. ആര്യൻ ഖദോരിയും ജിസേലും തമ്മിലുള്ള ആ ഒരു കൊളാബറേഷൻ തുടർന്നും അവിടെ ഉണ്ടാവും. എനിവേ, ഇത്തരം അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ചുള്ള കമന്റുകൾ എന്താണെന്ന് രേഖപ്പെടുത്തുക. ആര്യൻ ഖദോരി ഔട്ടാവാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ? അല്ലെങ്കിൽ ആദില നൂറ ഔട്ടാവാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ? ആരൊക്കെ പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.